നമ്മുടെ ജീവിതത്തിൽ ഒരു ജോലി നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഡൈവോഴ്സിലൂടെ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ ആരെങ്കിലും നമുക്ക് പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോൾ ചില ആളുകൾ വന്ന് പറയാറുണ്ട്, എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല, എൻ്റെ ലൈഫ് ആകെ പോയി, ഇനി എനിക്ക് തുടർന്ന് ജീവിക്കാൻ ആഗ്രഹമില്ല, എനിക്ക് ഈ ഈ ജീവിതം തന്നെ വേണ്ട എന്ന് പറഞ്ഞ് ആകെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് ആളുകളെ കണ്ടിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. എൻ്റെ പേര് ഗോപിക, സൈക്കോളജി കൗൺസിലർ. നമുക്ക് ഒരു ജോലിയില്ലാതെ, ഒരു ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊരു ജോലിയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, ശരിയാണ്. നമ്മുടെ ഫാമിലിയിലെ നമുക്ക് പ്രിയപ്പെട്ടവരാരെങ്കിലും നഷ്ടപ്പെടുമ്പോൾ നമുക്ക് അതും സഹിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു സൊസൈറ്റിയിൽ നിന്ന്, ഒരു ഫാമിലിയിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് നിന്ന് നമുക്കൊരു ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ ചില എക്സ്പീരിയൻസും നമുക്ക് താങ്ങാൻ കഴിയില്ല. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്നാവുമ്പോൾ നമുക്കത് ഒട്ടും താങ്ങാൻ കഴിയില്ല. എന്നാൽ അത്തരം ഒരു അവസരമുണ്ടാകുമ്പോൾ നമ്മൾ അതിനെ ഒന്ന് ഒന്ന് അതിൻ്റെ മറുവശം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് വളരെ പോസിറ്റീവായിട്ട് എടുക്കാൻ കഴിയും. ജോലിയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, ശരിയാണ്. പക്ഷേ അത്തരമൊരു അവസരം ഉണ്ടാകുമ്പോൾ you get a better chance or freedom to rediscover yourself. നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാനും നമ്മളിനി എന്ത് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളിലൂടെ പോയാലാണ് എനിക്ക് ആ എൻ്റെ നഷ്ടം ഒരു ഒരു ലാഭമാക്കി അല്ലെങ്കിൽ ഒരു പോസിറ്റീവാക്കി മാറ്റിയെടുക്കാൻ കഴിയുക എന്നത് നമുക്കൊരു തിരിച്ചറിവ് വരികയാണ്. അവിടുന്ന് നമുക്കൊരു പുതിയ ഒരു എനർജി, പുതിയ ഒരു സ്ട്രെങ്ത് നമ്മളിൽ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പം അത്തരമൊരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ you must want to connect with the people who value deeply. നമുക്കൊരുപാട് ഉപദേശങ്ങൾ തരാൻ ആളുകളുണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു ബെറ്റർ ചാൻസ് ലഭിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് നമ്മളെ ധൈര്യം നൽകുന്ന, നമ്മളെ കൈപിടിച്ചുയർത്തുന്ന ഒരുപാട് ആളുകളുണ്ടാവും. നമുക്കൊരു നഷ്ടമുണ്ടാകുമ്പോൾ അത് ശാശ്വതമല്ല, മറിച്ച് അതൊരു വലിയ പോസിറ്റീവായ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നൊരു ബോധം നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കുക. എടുത്താൽ മാത്രം പോരാ, അതിനുവേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ നമുക്കൊരു ഒരു നഷ്ടമുണ്ടാകുമ്പോൾ അതിൽ തന്നെ ഡെസ്പായി ആകെ ഡള്ളായി ഇരിക്കുന്നതിലല്ല നമ്മുടെ സ്ട്രോങ്നെസ്, നമ്മുടെ ഇമോഷണൽ ബാലൻസ് എന്ന് പറയുന്നത്. ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിയായി, ഒരു ജോലി നഷ്ടപ്പെട്ടു, ഓക്കെ, ഈ ജോലി എനിക്ക് നഷ്ടപ്പെട്ടത് മറ്റൊരു വലിയ ജോലി ലഭിക്കാനുള്ള ഒരു അവസരമാക്കി മാറ്റിയെടുക്കുക, അതിനുവേണ്ടി ട്രൈ ചെയ്യുക. എൻ്റെ ഫാമിലിയിലെ ആരെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ നഷ്ടം എനിക്ക് ഒരിക്കലും തിരിച്ച് ആ ആ വ്യക്തിയുടെ സ്ഥാനത്ത് എനിക്ക് ആരെയും തിരിച്ച് പ്രതിഷ്ഠിക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷേ അതൊരു പോസിറ്റീവാക്കി എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, മരണത്തെ എങ്ങനെ പോസിറ്റീവാക്കി എടുക്കും, അല്ലെങ്കിൽ ഒരാൾ എൻ്റെ ലൈഫിൽ നിന്ന് വിട്ടുപോയാൽ അതെങ്ങനെ പോസിറ്റീവാക്കി എടുക്കുമെന്ന്. മരണം അല്ലെങ്കിൽ നമ്മൾ നമ്മളെ വിട്ടുപോകുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിലെന്നും ദുഃഖമുള്ളത് തന്നെയാണ്, അല്ലെന്നല്ല. നമുക്ക് പ്രിയപ്പെട്ടവരായിരിക്കാം അവർ, അവരുടെ ഭാഗത്ത് നമുക്ക് ആരെയും കണക്കാക്കാനും പറ്റില്ല. പക്ഷേ അത് മാത്രം വിചാരിച്ച് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോയാൽ നമ്മളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന കുറേ ആളുകളുണ്ടാവും, അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷം കാണുന്ന, നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ടാവും. അവരെ നിരാശപ്പെടുത്താനുള്ള ബാധ്യത നമുക്കില്ല. അവരെ നിരാശപ്പെടുത്താനും നമ്മൾ പാടില്ല. നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. വ്യക്തികളുടെ വിയോഗമാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളെ വിട്ടു പോയതാണെങ്കിൽ, നമ്മുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയതാണെങ്കിൽ നമുക്കവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. വിഷമിക്കാനുള്ളത് നമ്മൾ വിഷമിച്ച് തീർക്കുക. പക്ഷേ ത്രൂ ഔട്ട് നമ്മളത് ആ വിഷമത്തിൽ തന്നെ നമ്മുടെ ലൈഫ് മൊത്തം സ്പോയിൽ ആയതുകൊണ്ട് നമുക്ക് ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. നമ്മളെ പ്രതി മറ്റുള്ളവരും കൂടെ വിഷമിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റായിട്ട് തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും. അപ്പോൾ ഒരു നഷ്ടവും ശാശ്വതമായിട്ട് നമ്മൾ കണക്കാക്കേണ്ട, അത് ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്ക് എടുക്കുക. ഒരു റിജക്ഷൻ നമുക്ക് ഒരു പോസിറ്റീവ് ചാൻസ് ആക്കി എടുക്കാനുള്ള ഒരു അവസരം ആയി അതിനെ കാണുക. സൈക്കോളജിയിൽ അതിനെ പറയുന്നത് കോഗ്നിറ്റീവ് റീ അപ്രൈസൽ എന്നാണ്. എന്താണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഓരോ ബെറ്റർ ഓരോ നഷ്ടങ്ങളും ബെറ്റർ ഓപ്പർച്യൂണിറ്റിയായി ഒരു റീഫ്രെയിം ചെയ്യാനുള്ള കഴിവ് നമ്മളിൽ വളരുകയും അത് നമ്മുടെ മെൻ്റൽ ക്വാളിറ്റി ഒന്നും കൂടെ വളർത്തിയെടുക്കുകയും നമ്മുടെ ഇമോഷണൽ സ്ട്രോങ്നെസ്സിനെ ഒന്നും കൂടെ സ്ട്രെങ്തൻ ചെയ്യുന്നതാക്കി മാറ്റുകയും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതെങ്ങനെ നമുക്ക് ആ പ്രശ്നത്തിൽ നിന്ന് പോസിറ്റീവായി എങ്ങനെ ഒരു സൊല്യൂഷൻ കാണാമെന്നും ആ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാമെന്നും നമ്മൾ ക്രമേണ ക്രമേണ പഠിച്ച് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. മെൻ്റലി, ഫിസിക്കലി ഒക്കെ നമ്മൾ ഇമോഷണലി ഒക്കെ ഒരു സ്ട്രോങ്നെസ് വരികയാണ് ഇത്തരം അവസരങ്ങൾ നമ്മളിൽ ഉണ്ടാക്കുന്നത്. എല്ലാ ലൈഫിലും നമ്മുടെ ലൈഫിൽ ത്രൂ ഔട്ട് നമുക്കെന്നും സന്തോഷിക്കാനുള്ള വകയുണ്ടാവുമെന്ന് നമ്മൾ ആരും കരുതാൻ പാടില്ല. ജീവിതം എന്ന് പറഞ്ഞാൽ സുഖവും സന്തോഷവും നഷ്ടങ്ങളും ലാഭങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. പ്രിയപ്പെട്ടവരുടെ പിരിഞ്ഞുപോക്കായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ എല്ലാമായിരുന്ന നമ്മുടെ ജോലി നഷ്ടപ്പെട്ടതായിരിക്കാം, നമുക്ക് ചുറ്റുമുള്ളവർ നമ്മളെപ്പറ്റി പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പറയുന്നതായിരിക്കാം. അതൊരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്കത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ അത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം കുറേ കുറേ നെഗറ്റീവായ സന്ദർഭങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ ഇമോഷണലി നമ്മൾ ഒരുപാട് സ്ട്രോങ്നെസ് ഫീൽ ചെയ്യുമ്പോൾ, ഈവൻ when നമുക്കൊരു പ്രോബ്ലം തുടർന്നും നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണോ അത് ടാക്കിൾ ചെയ്തത് അതിനേക്കാൾ ഒന്നും കൂടെ ബെറ്ററായി നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ല, അതൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റിയെടുത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സ്റ്റാറായി നിൽക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഒരു സ്ട്രോങ് പേഴ്സൺ എന്ന എന്ന് നമുക്ക് കണക്കാക്കാൻ, അല്ലെങ്കിൽ നമുക്കൊരു ഫീല് വരാൻ, മറ്റുള്ളവർക്കൊരു ഫീല് വരാൻ കാരണമാകുന്നു. അത് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഒരു വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവായ ഒരു ഗ്രീൻ ഫ്ലാഗ് തന്നെയാണ് അത്. ഒരു വ്യക്തി നഷ്ടപ്പെടുമ്പോൾ നമുക്ക് നഷ്ടമുണ്ടാകില്ല എന്നതല്ല അർത്ഥം, നമുക്ക് വേദനിക്കില്ല എന്നതല്ല അർത്ഥം. അല്ലെങ്കിൽ നമ്മുടെ ജോലി പോകുമ്പോൾ, നമ്മുടെ പാർട്ട്ണർ നമ്മളെ വിട്ടുപോകുമ്പോൾ, ഒരു ഡൈവോഴ്സിലൂടെ പോകുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുമ്പോൾ, മാതാപിതാക്കളെ നഷ്ടപ്പെടുമ്പോൾ, നമുക്ക് ചുറ്റും കറങ്ങുന്ന നമുക്ക് പ്രിയപ്പെട്ട എന്തെങ്കിലും ഒരു നഷ്ടമുണ്ടാകുമ്പോൾ വിഷമിക്കാൻ പാടില്ലേ എന്ന ചോദ്യം അല്ല ഇതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഗ്രീഫ് ഉണ്ടാവും, നമുക്ക് നിരാശ ഉണ്ടാവും, ജീവിതത്തോട് വിരക്തി തോന്നും, ദൈവത്തോട് അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിയോട് നമുക്ക് വെറുപ്പ് തോന്നും, എല്ലാം തോന്നും. പക്ഷേ ഇതൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ കുറേ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മളൊന്നും നേടുന്നില്ല എന്നത് മാത്രമല്ല, നമ്മുടെ മെൻ്റൽ വെൽനെസ് അവിടെ ഓക്കെ അല്ലാതിരിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ നമ്മളെ പ്രതീക്ഷിച്ച് കഴിയുന്ന നമ്മുടെ വ്യക്തികൾക്കത് ഏറെ വിഷമമുണ്ടാക്കുന്നു. അപ്പോൾ അത്തരം ഒരു അവസരങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ദൈവം തരുന്ന ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ്, ബെറ്റർ ചാൻസ് ആണ് അത് റീഗെയിൻ ചെയ്തെടുക്കാൻ. അത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ മനസ്സിലേക്ക് ഉൾക്കൊണ്ടുവരാൻ കുറച്ച് സമയം നമുക്കെടുക്കും. അത് നമ്മുടെ നഷ്ടങ്ങളുടെ തോതനുസരിച്ച് നമ്മൾ സമയമെടുക്കും. നമുക്കെല്ലാവരെയും നമ്മൾ കുറ്റപ്പെടുത്തും, ഇത് എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു എന്നത്. അപ്പോൾ കുറ്റപ്പെടുത്തി നമ്മൾ ജീവിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അതിൽ നിരാശപ്പെട്ടതുകൊണ്ടോ നമുക്ക് കാര്യമില്ല. ഇനി തുടർന്ന് എന്ത് എനിക്ക് ചെയ്യാൻ പറ്റും എന്ന്, എൻ്റെ ഈ ലൈഫ് കൊണ്ട് എനിക്ക് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് ഞാനിനി എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്, എന്തൊക്കെയാണ് എൻ്റെ ഈ ശരീരം കൊണ്ടും എൻ്റെ ഈ ജന്മം കൊണ്ടും എൻ്റെ ഈ എൻ്റെ വർക്ക് കൊണ്ടും എനിക്ക് എങ്ങനെ മറ്റുള്ളവരെ ഹാപ്പി ആക്കാൻ പറ്റും എന്നതിലായിരിക്കണം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നഷ്ടങ്ങൾ എന്നും ഓർത്തു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് ഫീലിംഗ് ആയിട്ടേ നമുക്ക് മാറുള്ളൂ. അത് നമ്മുടെ ബോഡിയെ വല്ലാതെ ബാധിക്കും. ക്രമേണ നമ്മുടെ റിലേഷൻഷിപ്പിനെ വരെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ നമുക്കൊരു നഷ്ടമുണ്ടാകുമ്പോൾ അതൊരു പുതിയ ക്രിയേഷനുള്ള തുടക്കമാണെന്ന് നമ്മൾ കരുതുക. ജീവിതത്തിൽ എല്ലാവരും ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ കണ്ടു വയനാടൻ പ്രളയത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് ഒരു വീട്ടിലെ ഒരു പേഴ്സൺ മാത്രം സ്റ്റിൽ അലൈവ്. അപ്പോൾ അവരും ജീവിക്കുന്നുണ്ട് ഇന്ന്. പക്ഷേ നിരാശകളുണ്ടെങ്കിലും അവരും അത് റീഗെയിൻ ചെയ്ത് ജീവിക്കുന്നുണ്ട്. മെൻ്റലി, ഫിസിക്കലി, ഇമോഷണലി ഒക്കെ കുറച്ചും കൂടെ സ്ട്രോങ്നെസ് അവർക്ക് ഫീൽ ചെയ്തു. അപ്പം ഇതൊക്കെ നമ്മുടെ ലൈഫിൽ എല്ലാവരും നമ്മൾ സഫർ ചെയ്ത് പോവേണ്ട, സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് പോവേണ്ട ഓരോ അവസ്ഥകളാണെന്ന് മനസ്സിലാക്കി അതിനോട് യോജിച്ച് ജീവിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മുടെ ലൈഫ് ഇതോടുകൂടെ എല്ലാം തീർന്നു, ഒരു സർക്കിളിനുള്ളിൽ ഞാൻ അകപ്പെട്ടു പോയി, ഇനി അതിൽ നിന്ന് ഒരിക്കലും ഞാൻ തിരിച്ച് കടന്നു വരില്ല എന്നൊരു വാശി ഒരിക്കലും നമ്മൾ ഒരു വ്യക്തി എന്ന നിലയിൽ കാണിക്കാൻ പാടില്ല. നമ്മൾക്കൊക്കെ ഓരോ ഉദ്ദേശമുണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഉത്തരവാദിത്വമുണ്ട്. നമ്മളുടെ പ്രിയപ്പെട്ടവരോടും നമ്മളോട് തന്നെയും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളെല്ലാം ഭംഗിയായി ചെയ്ത് തീർക്കാനുള്ള റെസ്പോൺസിബിലിറ്റി നമുക്ക് തന്നെയാണ് ഉള്ളത്. ഓരോ അവസരങ്ങളും നമ്മളെ കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആക്കാനാണ്, നമ്മളെ പുതിയൊരു തിരിച്ചറിവ് വരുത്താനാണ് എന്ന് മനസ്സിലായി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പെരുമാറുക. അങ്ങനെ നല്ല അവസരങ്ങൾക്ക് വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുക, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.